ഹലോ ഗൈസ്, അപ്പം പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഈ കാടും മടലൊക്കെ പിച്ചിക്കൊണ്ട് എന്ത് ചെയ്യാൻ പോവുകയാണെന്ന് നിങ്ങൾ വിചാരിക്കുന്നത് വേറൊന്നുമല്ല, ഇൻസ്റ്റഗ്രാമിലൊക്കെ വൈറലായിക്കൊണ്ടിരിക്കുന്ന കുറേ തരം എണ്ണകളുണ്ടല്ലോ, അതിൽ നിന്നൊക്കെ വളരെ വ്യത്യസ്തമായി ഞാനൊരു എണ്ണ കാച്ചാൻ പോവുകയാണ് ഗൈസ്. ആ എണ്ണയ്ക്ക് ആവശ്യമായ ഇൻഗ്രീഡിയൻസാണ് നിങ്ങൾ ഈ കാണുന്നത്. എവിടെ നിന്നൊക്കെയോ ഞാൻ പോയി കാട്ടിലും മേട്ടിലുമൊക്കെ പോയി തപ്പിപ്പിടിച്ച് പിച്ചിക്കൊണ്ട് വന്നിരിക്കുകയാണ് ഈ സാധനങ്ങളൊക്കെ. ഇതിൻ്റെ പേരൊക്കെ ഞാൻ വഴിയേ പറഞ്ഞു തരാം. ഇതെല്ലാം കൂടി പിച്ചിക്കൊണ്ട് വന്ന് വെച്ചതിന് ശേഷം എണ്ണ കാച്ചാനാണ് എൻ്റെ പ്ലാൻ. മുടിയാണെങ്കിൽ ഒടുക്കത്തെ പൊഴിച്ചിൽ, മുടി പൊഴിച്ചിൽ സഹിക്കാൻ വയ്യ ഗൈസ്. അവസാനം പൊഴിഞ്ഞ് പൊഴിഞ്ഞ് മൊട്ടച്ചാ പോലെ ഒന്ന് പേടിച്ച് ഉള്ള മുടി നിലനിർത്താമെന്ന് കരുതിയാണ് ഈ പരീക്ഷണം. അങ്ങനെ നോക്കിയപ്പോൾ കാണാം ഇലകളുടെ കൂട്ടത്തിൽ ഒരിലയില്ല, വേറൊരിലയില്ല മക്കളെ, കറിവേപ്പില. കറിവേപ്പില വീട്ടുമുറ്റത്ത് തന്നെ നിൽപ്പുണ്ട്, വേറെ എങ്ങോട്ടും പോയില്ല. വലിയൊരു കമ്പി എടുത്തുകൊണ്ട് കറിവേപ്പില ഒടിക്കാനായിട്ട് അങ്ങ് പോയി. എത്തി വലിഞ്ഞ് എങ്ങനെയൊക്കെയോ ഒരു തണ്ട് എങ്ങനെങ്ങാണ്ടൊക്കെ ഒടിച്ചെടുത്ത്. അവസാനം എൻ്റെ എൻ്റെ എന്താ പറയുന്ന കഷ്ടപ്പാട് കണ്ട് സഹിക്കാൻ വയ്യാതെ എന്നെ സഹായിക്കാൻ സിയാന ഓടിയെത്തി. സിയാന വന്ന് അവളെ കൊണ്ടാവുന്ന വിധത്തിലുള്ള കാ ഇല എനിക്ക് ഒടിച്ചു തന്നു. ഇലകളെല്ലായിട്ട് പിച്ചി എടുത്തുകൊണ്ട് ഞങ്ങൾ ഞങ്ങൾ വീ എണ്ണ കാച്ചാൻ പോവുകയാണ്. നിങ്ങളത് കണ്ടോ ഗൈസ്? അത് സാഹസികമായി ഞങ്ങൾ കറിവേപ്പില പിച്ചുകയാണ്. ചാടി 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 എൻ്റെ അമ്മ കണ്ട എന്നെ കൊല്ലും. ഇത്രയും വലിയ കറിവേപ്പില മരമാണെങ്കിൽ തോനെ ഇല ഒടിക്കുമ്പോൾ അമ്മച്ചിയുടെ ചങ്ക് പിടയ്ക്കും കേട്ടോ. അത്ര കഷ്ടപ്പെട്ട് വളർത്തിയെടുത്തതാണേ. അത് കഴിഞ്ഞതിന് ശേഷം ഉള്ളി ഉള്ളി മുടി വളരാൻ നല്ലതാണെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഉള്ളി എടുത്ത്, കൊച്ചുള്ളിയാണ് എടുക്കേണ്ടത്. കൊച്ചുള്ളി ഇല്ലാത്തത് കൊണ്ട് തന്നെ കൊച്ചു രണ്ട് സവാള എടുത്തങ്ങ് അരിഞ്ഞു നുറുക്കി കൊച്ചുള്ളിയാക്കി. കൊച്ചുള്ളി അല്ല, സവാള കേട്ടോ. അത് കഴിഞ്ഞ ശേഷം വീട്ടുമുറ്റത്ത് ചെമ്പരത്തിയോ അങ്ങനത്തെ സംഭവം ഇല്ല. അഞ്ച് ഇതളുടെ ചെമ്പരത്തിയാണ് വേണ്ടത്. അഞ്ച് ഇതളില്ലാത്തതുകൊണ്ട് ഒത്തിരി ഇതളുള്ള ചെമ്പരത്തി അപ്പുറത്തെ വീട്ടിൽ നിന്ന് ആ ചേച്ചി കാണാതെ അടിച്ചു മാറ്റിയതാണ് ഗൈസ്. അത് കഴിഞ്ഞതിന് ശേഷം ഞാനിത് ഫുള്ളും എന്തൊക്കെയാണെന്ന് പറയാം. കയ്യൂന്നിയുണ്ട്, കീഴാർനെല്ലിയുണ്ട്, മൈലാഞ്ചി അരച്ചതുണ്ട്. കയ്യിലിട്ടതിൻ്റെ ബാലൻസ് ഒന്നാണ് അത്. പിന്നെ തുളസി, എന്തോ ഉലുവ, ആ പച്ച ഉലുവ, അതൊക്കെ ഉണ്ട് കേട്ടോ. എല്ലാം കൂടി മിക്സിക്കകത്തിട്ടൊരു അരപ്പരയ്ക്കാന്ന് വെച്ചു. അയ്യോ, പ്രധാന ഇൻഗ്രീഡിയൻസ് ആയ കറ്റാർവാഴ പറഞ്ഞില്ല. ഇതും ഞങ്ങളുടെ വീട്ടിൽ നിന്ന് പിച്ചിയത് തന്നെ കേട്ടോ, ഞാൻ വളർത്തിയെടുത്ത കറ്റാർവാഴ. അങ്ങനെ ഇതെല്ലാം കൂടി മിക്സിക്കകത്തിട്ട് അരച്ച് പേസ്റ്റാക്കിയതിന് ശേഷം നമ്മൾ അത് പിഴിഞ്ഞെടുത്താണ് എണ്ണ ഉണ്ടാക്കാൻ പോകുന്നത്. ആദ്യത്തെ റൗണ്ട് തന്നെ കറ്റാർവാഴയും ഉള്ളിയും മറ്റേ പൂവും, പൂവല്ല ചെമ്പരത്തിപ്പൂ, അത് തന്നെ പൂ, ചെമ്പരത്തിപ്പൂ, ചെമ്പരത്തിപ്പൂവും പിന്നെ മറ്റേ ഊ എന്താ ഉലുവയോ, ആ ഉലുവ, ഉലുവയെല്ലാം കൂടി അരച്ചെടുത്തിരിക്കുന്നു ഗൈസ്. അത് കഴിഞ്ഞതിന് ശേഷം ഇലകളിടാന്ന് വെച്ച് ഇലകളെല്ലാം കൂടി വാരിയിട്ട് മിക്സിയിലിട്ട് കറക്കിയിട്ട് മിക്സി അരയുന്നില്ല, ചേ ഇല അരയുന്നില്ല. അവസാനം ഞാനെന്തോ ചെയ്ത് ഒരു പിച്ചാത്തി എടുത്ത് മിക്സിക്കകത്ത് തന്നെ കോരിയിട്ടങ്ങ് അരിച്ച് അരിഞ്ഞരിഞ്ഞരിഞ്ഞിട്ട്, നിങ്ങൾ അങ്ങനെ വേണം ആദ്യം ചെയ്യാൻ. ആദ്യമേ ഇലകളൊക്കെ അരിഞ്ഞിടണം, അല്ലെങ്കിൽ എൻ്റെ പോലത്തെ അരയാതിരിക്കും. പിന്നെ ഞാൻ കുറേ വെള്ളമൊക്കെ ഒഴിച്ച് എത്ര ശ്രമിച്ചിട്ട് അരയാതിരുന്നപ്പോഴാണ് ഈ ഐഡിയ തന്നത്. അത് കഴിഞ്ഞ ശേഷം എല്ലാം കൂടി ഒരു വെള്ളത്തുണിക്കകത്തിട്ട് പിഴിഞ്ഞ് അതിൻ്റെ ഇഞ്ചിച്ചാറും വെള്ളവും ഞാൻ പുറത്തെടുക്കുന്നു ഗൈസ്. എത്രമാത്രം പിഴിയും അത്രമാത്രം ഞാൻ പിഴിഞ്ഞ്. ഞാൻ ഈ തെണ്ടിത്തിരിഞ്ഞ് നടന്ന് തെണ്ടിത്തിരിഞ്ഞ് പിച്ചിയെടുത്തതല്ലേ, വെറുതെ അങ്ങനെ വിടാൻ പറ്റത്തില്ലല്ലോ. എല്ലാ ദേഷ്യങ്ങളും ആ സംഭവത്തിനുള്ള ചേർത്ത് കണ്ടപ്പോൾ ആദ്യം എന്താ പോലൊക്കെ തോന്നി. എന്നാലും കുഴപ്പമില്ല. എല്ലാം കൂടി ഇട്ട് ഞാനൊരു ഇരുമ്പിൻ്റെ ഇരുമ്പെട്ടി, ഇരുമ്പെട്ടി എന്നാണ് ഇവിടെയൊക്കെ പറയുന്നത്, ചീനിച്ചട്ടി അങ്ങനെയൊക്കെ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. അങ്ങനെ ഒരു ഇരുമ്പിൻ്റെ ഇരുമ്പെട്ടി അടുപ്പത്തോട്ട് വെച്ച് അതിലേക്ക് ഈ സാധനം, ഈ ഒഴിച്ച ഈ സംഭവം, അതായത് ഈ പിഴിഞ്ഞെടുത്ത ഈ സംഭവം ഒഴിച്ച് അതിനകത്തുള്ള വെള്ളമൊക്കെ ഒരുവിധം പറ്റിച്ചെടുത്ത് അതിനകത്തുള്ള വെള്ളമൊക്കെ പറ്റിച്ചെടുക്കാനുള്ള ശ്രമമാണ് അന്ന് ആദ്യം നടന്നത്. കുറേ നേരം ഇളക്കി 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 ഒരു വിധത്തിൽ വെള്ളം പറ്റത്തില്ല. എങ്ങനെയൊക്കെയോ അവസാനം ഒരുവിധം വെള്ളമൊക്കെ പറ്റിച്ചെടുത്ത്. അത് കഴിഞ്ഞതിന് ശേഷം എണ്ണയൊഴിച്ച് അങ്ങനെ ഞാൻ അവസാനം ഇളക്കി ഇളക്കി ഒരു പരുവാക്കി എണ്ണ കാച്ചി എടുത്തിരിക്കുന്നു. എണ്ണ എടുത്ത് പുറത്തിറക്കി വെച്ചിട്ടും ആ തിളപ്പ് ഇതുവരെ മാറിയിട്ടില്ല. അപ്പോൾ ഇതാണ് ഞാൻ കാച്ചിയ എണ്ണ. ഇനി ഒരു രണ്ട് കൊല്ലത്തേക്ക് ഈ വീട്ടിൽ എണ്ണ കാച്ചുണ്ട്, അത്രയ്ക്കും എണ്ണ ഞാൻ കാച്ചി വെച്ചു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ടാറ്റാ, ബൈ ബൈ. അടുത്ത വീഡിയോ പിന്നെ കാണാം.